അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തെക്കുറിച്ചാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യത്തെക്കുറിച്ചാണ്.
പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കാരുണ്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കാരുണ്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്.
ശത്രുക്കൾ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദയയും സ്നേഹവും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
ശത്രുക്കൾ പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദയയും സ്നേഹവും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്.
മക്ക വിജയ സമയത്ത് തന്നെ ദ്രോഹിച്ചവരെ പോലും മുത്തുനബി വെറുതെ വിട്ടത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്.
മക്കാ വിജയ സമയത്ത് തന്നെ ദ്രോഹിച്ചവരെ പോലും മുത്തുനബി വെറുതെ വിട്ടത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്.
വിശന്നു വലഞ്ഞു വന്ന നായക്ക് വെള്ളം കൊടുത്തയാൾ സ്വർഗത്തിലാണ്.
വിശന്നു വലഞ്ഞു വന്ന നായക്ക് വെള്ളം കൊടുത്തയാൾ സ്വർഗത്തിലാണ്.
കാരണം ആ ജീവിയോട് കരുണ കാണിച്ചു.
കാരണം ആ ജീവിയോട് കരുണ കാണിച്ചു.
വീട്ടിൽ കെട്ടിയിട്ട പൂച്ചയെ പട്ടിണിക്കിട്ട ആ സ്ത്രീ നരകത്തിലാണ്.
വീട്ടിൽ കെട്ടിയിട്ട പൂച്ചയെ പട്ടിണിക്കിട്ട ആ സ്ത്രീ നരകത്തിലാണ്.
കാരണം ആ ജീവിയോട് കരുണ കാണിച്ചില്ല.
കാരണം ആ ജീവിയോട് കരുണ കാണിച്ചില്ല.
ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഒരു നായയോട് പോലും ക്രൂരത കാണിക്കുന്നതിന് ഇസ്ലാം അനുവദിക്കുന്നില്ല.
ഇത് നമ്മെ പഠിപ്പിക്കുന്നത് ഒരു നായയോട് പോലും ക്രൂരത കാണിക്കുന്നതിന് ഇസ്ലാം അനുവദിക്കുന്നില്ല.
ഇത്രയും വലിയ കാരുണ്യപൂർണതയാണ് ഇസ്ലാമിൻ്റെ സന്ദേശം.
ഇത്രയും വലിയ കാരുണ്യപൂർണ്ണതയാണ് ഇസ്ലാമിന്റെ സന്ദേശം.
പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ കരുണ കാണിച്ചാൽ അല്ലാഹു തആല നിന്നോടും കരുണ കാണിക്കും.
പ്രവാചകൻ പറഞ്ഞു, നീ കരുണ കാണിച്ചാൽ അല്ലാഹു തആല നിന്നോടും കരുണ കാണിക്കും.
ഇത് വലിയ സന്ദേശമായി നാം കാണണം.
ഇത് വലിയ സന്ദേശമായി നാം കാണണം.
കാരുണ്യത്തോടെ നമുക്ക് ജീവിക്കുകയും വേണം.
കാരുണ്യത്തോടെ നമുക്ക് ജീവിക്കുകയും വേണം.
ഇന്നലകളിൽ ഗാസയുടെ തെരുവോരങ്ങളിൽ അമ്പതിനായിരത്തിലധികം ബാല്യങ്ങളാണ് കൊല്ലപ്പെട്ടത് എന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഇസ്ലാമിൻ്റെ യുദ്ധരീതിയും യുദ്ധതന്ത്രങ്ങളും കാരുണ്യത്തിൽ അധിഷ്ഠിതമായിരുന്നു.
ഇന്നലകളിൽ ഗാസയുടെ തെരുവോരങ്ങളിൽ അമ്പതിനായിരത്തിലധികം ബാല്യങ്ങളാണ് കൊല്ലപ്പെട്ടത് എന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ യുദ്ധരീതിയും യുദ്ധതന്ത്രങ്ങളും കാരുണ്യത്തിൽ അധിഷ്ഠിതമായിരുന്നു.
മരങ്ങൾ വെട്ടിമുറിക്കരുത്, കുട്ടികളെയും സ്ത്രീകളെയും ആക്രമിക്കരുത്, ഫലവൃക്ഷങ്ങൾ മുറിക്കരുത്.
മരങ്ങൾ വെട്ടിമുറിക്കരുത്, കുട്ടികളെയും സ്ത്രീകളെയും ആക്രമിക്കരുത്, ഫലവൃക്ഷങ്ങൾ മുറിക്കരുത്.
അങ്ങനെ കാരുണ്യപരമായിരുന്നു ഇസ്ലാമിൻ്റെ യുദ്ധരീതിയും യുദ്ധതന്ത്രങ്ങളും.
അങ്ങനെ കാരുണ്യപരമായിരുന്നു ഇസ്ലാമിന്റെ യുദ്ധരീതിയും യുദ്ധതന്ത്രങ്ങളും.
പ്രവാചകൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം കാരുണ്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്.
ജീവിതം കാരുണ്യത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്.
ശത്രുക്കൾ പോലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്.
ശത്രുക്കൾ പോലും സ്നേഹം അനുഭവിച്ചിട്ടുണ്ട്.
ത്വായിഫ് നഗരത്തിലേക്ക് പ്രവാചകൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്തിന് പോയപ്പോൾ അവിടുന്ന് കല്ലെടുത്തെറിഞ്ഞവർക്ക് പുറത്ത് അവർക്ക് ശപിച്ചുകൊണ്ടല്ല ദുആ ചെയ്തത്.
ത്വായിഫ് നഗരത്തിലേക്ക് പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദഅവത്തിന് പോയപ്പോൾ അവിടുന്ന് കല്ലെടുത്തെറിഞ്ഞവർക്ക് പുറത്ത് അവർക്ക് ശപിച്ചുകൊണ്ടല്ല ദുആ ചെയ്തത്.
അല്ലാഹുവേ, അറിവില്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ.
അല്ലാഹുവേ, അറിവില്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്, അവർക്ക് നീ പുറത്തു കൊടുക്കണമേ.
മനുഷ്യന്റെ ഹൃദയം തളിർക്കണമെങ്കിൽ ആദ്യം കാരുണ്യമാണ് വരേണ്ടത്.
മനുഷ്യന്റെ ഹൃദയം തളിർക്കണമെങ്കിൽ ആദ്യം കാരുണ്യമാണ് വരേണ്ടത്.
ഈ ആധുനിക കാലത്ത് ക്രൂരതയും വിഭജനവും അധികരിക്കുന്ന സമയത്ത് ഇസ്ലാം വിളിച്ചോതുന്നത് കാരുണ്യത്തിന്റെ പാഠമാണ്.
ഈ ആധുനിക കാലത്ത് ക്രൂരതയും വിഭജനവും അധികരിക്കുന്ന സമയത്ത് ഇസ്ലാം വിളിച്ചോതുന്നത് കാരുണ്യത്തിന്റെ പാഠമാണ്.
അള്ളാഹു തന്നെയാണ് പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
അല്ലാഹു തന്നെയാണ് പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
നബിയെ, അങ്ങേ നാം അയച്ചത് സർവ്വ ലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ അല്ല.
നബിയെ, അങ്ങേ നാം അയച്ചത് സർവ്വലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ അല്ല.
ഇസ്ലാം അധ്യാപനം ചെയ്യുന്ന ഏറ്റവും മഹത്വമുള്ള കാര്യമാണ് കാരുണ്യം.
ഇസ്ലാം അധ്യാപനം ചെയ്യുന്ന ഏറ്റവും മഹത്വമുള്ള കാര്യമാണ് കാരുണ്യം.
അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ പ്രകാശത്തിൽ നടക്കുന്നത്.
അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ പ്രകാശത്തിൽ നടക്കുന്നത്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.